ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പിഗ്മെന്റേഷനും സൺടാനും അതേപോലെ തന്നെ നമ്മുടെ പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള മാർക്സും സ്കിന്നിൽ ഉണ്ടാകുന്ന ആ ഒരു ഡൾനെസ് ഒക്കെ മാറിയിട്ട് സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. മാത്രമല്ല നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല കിടിലനായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പിഗ്മെന്റേഷനും സൺടാനും നമ്മുടെ പിമ്പിൾസ് പോയിട്ടുള്ള ആ ഒരു മാർക്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതും അതേപോലെ തന്നെ ആ ഡൾനെസ് ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു ഫേസ് പാക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഒട്ടും ലാഗ് അടുപ്പിക്കുന്നില്ല, ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ അതിന് മുന്നേറ്റ് എന്നെയും ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിന്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള skincare video, അതേപോലെ തന്നെ നമ്മുടെ hair related video, makeup related videos ഒക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവും. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേഗം നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതേ നമ്മളുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എഗ്ഗ് എടുത്തിട്ടുണ്ട്. എഗ് വൈറ്റ് ആണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു പാൻ എടുത്തതിന് ശേഷം നമ്മളുടെ എഗ് വൈറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എഗ് വൈറ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ലെമൺ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് ചെറു തീയിൽ വെക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് കൂട്ടി വെക്കേണ്ട, ചെറു തീയിൽ വെച്ചിട്ട് കൈ വിടാതെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ ബുൾസൈയൊക്കെ ആയി കിട്ടും. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടയാവാതെ നമുക്കൊരു ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് വരുന്ന ടൈമിൽ നമുക്കിത് വേഗം തന്നെ ഇറക്കി വെക്കാം. അല്ലെങ്കിൽ ഇനിയും നല്ല കട്ടയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിടുന്ന സമയത്ത് അത് നമ്മളുടെ ഫേസിൽ ഇരിക്കില്ല. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഞാനൊരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ഈത്തപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ടീസ്പൂണോളം, ഒരു 1.5 ടീസ്പൂണോളം ഓട്സ് എടുക്കാം. നമുക്ക് ആവശ്യത്തിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ തക്കാളി നീരാണ്. അപ്പോൾ ഇതേ ഞാൻ തക്കാളി നീരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നീര് എത്രത്തോളം വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 2 ടീസ്പൂണോളം നമുക്കിതൊന്ന് കുതിർന്ന ആ ഒരു നമുക്ക് മിക്സായി കിട്ടണ അത്രയും നമുക്ക് തക്കാളി നീര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരയ്ക്കാം. ഞാനിപ്പോൾ നല്ലോണം അരഞ്ഞിട്ടില്ല, എന്നാൽ കുറച്ച് അരയുകയും ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇത് നമ്മളുടെ ആ ഒരു എഗ്ഗ് നമ്മൾ ബോയിൽ ചെയ്തില്ലേ, ആ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാക്കിയില്ലേ, അതും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടിയിട്ടില്ലേ അപ്പോൾ ഇനി ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേ എന്റെ ഒരു ഫേസ് നോക്കിക്കേ. ഇപ്പോൾ ഞാൻ അങ്ങനെ കാര്യമായിട്ടുള്ള സ്കിൻ കെയറും കാര്യങ്ങളും ഒന്നും അങ്ങനെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് പോകുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു റിസൾട്ട് എൻ്റെ ഈ ഫേസിൽ നന്നായിട്ട് കാണാനുണ്ട്. നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ട് ഇരിക്കുന്ന പിഗ്മെൻറ്റേഷനും ഉണ്ട്, അതേപോലെ തന്നെ പിമ്പിൾസ് വന്നു പോയിട്ടുള്ള മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസിലാണ് ഞാൻ ഈ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ലാസ്റ്റ് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്കിന്നിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാർ ഇതേപോലെ എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കാണിക്കുന്ന സമയത്ത്, ലാസ്റ്റ് റിസൾട്ട് കാണിക്കുന്ന സമയത്ത് എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നാറില്ല കേട്ടോ. പക്ഷെ അതിനൊക്കെ ഒരുപാട് വ്യൂവേഴ്സും ഉണ്ടാവും, അത് കാണാൻ ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെപ്പോലെ കുറച്ച് എന്താ പറയുക, Pigmentation എന്തെങ്കിലുമൊക്കെ ഫേസിൽ നല്ല രീതിക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരിതേപോലെ നല്ല അടിപൊളി പാക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത്ര വ്യൂവേഴ്സ് പോവില്ല, അല്ലെങ്കിൽ അത് കാണാൻ ആൾക്കാരുണ്ടാവില്ല. അതെന്തായാലും അങ്ങനെ അത് എന്തോ അത് നിങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണെന്നുള്ളത്. എനിവേ ഞാനിവിടെ ആ പാക്ക് ഇതാ അപ്ലൈ ചെയ്യുന്നുണ്ട്, ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഈ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെയാണ്, ഇനിയും നമ്മളുടെ നല്ല നല്ല വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആൾക്കാരാണ്, ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിതേ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു 2-3 ലെയറൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ലെയർ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. അങ്ങനെ ഇതേ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 20 മിനിറ്റോളം, ഒരു 15 to 20 മിനിറ്റോളം നമുക്കിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു പാക്ക് ഞാനൊരു 20 മിനിറ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് അങ്ങോട്ട് വലിച്ചൽ വരുന്ന ഒരു ഡ്രൈനെസ് ഇല്ലേ, അങ്ങനെ ആയിട്ടില്ല. പക്ഷെ നമുക്ക് ആ 20 മിനിറ്റിൻ്റെ അത്ര വെച്ചാൽ മതി നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇനി ഞാനിതൊന്ന് റിമൂവ് ആക്കി കാണിച്ചു തരാവേ. ഓക്കെ, നോക്കൂ, എൻ്റെ ഇവിടെയൊക്കെ നല്ല രീതിക്ക് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നില്ലേ ഈ ഒരു ഏരിയയിലൊക്കെ. ഞാൻ മുന്നത്തെ വീഡിയോ, മുന്നത്തെ പാക്ക് ഇടുന്നതായിട്ട് മുന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണല്ലേ. ഓക്കെ, ഫുള്ളായിട്ട് റിമൂവ് ആക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് റിമൂവ് ആക്കുന്നുണ്ട്. അത് റിമൂവ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ. നല്ല രീതിക്കൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ പാർലറിൽ പോയിട്ട് നല്ലൊരു ഫേഷ്യലൊക്കെ ചെയ്യില്ലേ, അതിനേക്കാളും നല്ലൊരു എഫക്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ. എന്ത് ചെയ്തിട്ടും നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനും അതേപോലെ തന്നെ നമ്മുടെ പിമ്പിൾസ് വന്നു പോയിട്ടുള്ള ആ പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും മാറുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും എന്നറിയാം. എന്തായാലും നിങ്ങൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടാവില്ല, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് റിമൂവ് ആക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു പാക്ക് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സ്കിൻ ടോൺ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. മാത്രമല്ല ഒരു എന്താ പറയുക, പിമ്പിൾസ് ഉള്ള സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ള സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിലും ഒന്നും മോശമല്ല, അതൊന്നും നോക്കിയിട്ടല്ല നമ്മളെ വിലയിരുത്തേണ്ടത് കേട്ടോ. പക്ഷേ നമ്മൾ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ട് നല്ല എന്താ പറയുക, നല്ല ക്ലിയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. കളറിൻ്റെ കാര്യത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കും കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്.
പിന്നെ നമ്മളുടെ സ്കിൻ ടോൺ ഒരു ഷെയ്ഡെങ്കിലും ഇമ്പ്രൂവ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ നമ്മൾ എന്താ പറയുക മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പാക്കും കൂടിയാണ് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ.
ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാമല്ലോ അല്ലേ, നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺ ടാനും ആ ഒരു പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള മാർക്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി എന്തായാലും റിമൂവ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് യൂസിലാണ് എൻ്റെ ഇത്രയും റിസൾട്ട് ഉള്ളത്. എൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷനും സൺ ടാനൊക്കെ ഞാൻ ഇപ്പോൾ കുറച്ചധികം നാളായിട്ടുണ്ട് പാക്കൊക്കെ യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് എൻ്റെ ടാൻ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആയിട്ടുണ്ട്. നോക്കൂ, ഞാൻ വേറെ ഒന്നും ഞാൻ ഫേസിൽ ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് തന്നെ ഫേസിൽ ഞാൻ എന്തോ ചെയ്ത പോലെ ഉണ്ട്. ജസ്റ്റ് ലിപ്സ്റ്റിക് മാത്രം അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ പാക്കിനായിട്ട് മുന്നേ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്, വേറെ ഒന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ പറയും ഫിൽറ്റർ ആണല്ലോ എന്ന് ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ പറയും എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫേസിൽ ജസ്റ്റ് എന്താ പറയുക, നിങ്ങൾക്ക് ലൈവായിട്ടാണ് ഞാൻ കഴുകി കാണിച്ചു തന്നതും തുടച്ച് കാണിച്ചു തന്നതും ബാക്കി കാര്യങ്ങളൊക്കെ. അത്രയും അടിപൊളി റിസൾട്ടാണ് കണ്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിത് ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ദിവസം ഇട വിട്ടിട്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുണ്ടാവും. മാത്രമല്ല നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര എന്താ പറയുക ഗ്ലോ ആയിട്ടുണ്ട്, നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവില്ലേ. നമ്മളിപ്പോൾ മിക്ക പാക്ക് ഇടുമ്പോഴും ഉണ്ടാവും ആ ഒരു സോഫ്റ്റൊക്കെ. എന്നാലും ഇതൊരു പ്രത്യേക എക്സ്ട്രാ ഒരു സോഫ്റ്റ് ഉള്ള പോലെ ഉണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ സ്കിന്ന് വന്നിട്ട്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. അത് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ ഇത് നമുക്ക് ഇങ്ങനെ Pigmentation Suntan മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട് അതിൻ്റെ തലേ ദിവസമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാക്കും കൂടിയാണ് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. നല്ല രീതിക്ക് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീലില്ലേ സ്കിന്ന് വന്നിട്ട്. അപ്പോൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിൻ നന്നായിട്ട് വെളുക്കും, വെളുത്ത് പാറും, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് നമുക്ക് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോട് കൂടി തന്നെ ആഴ്ചയിൽ 1-2 വട്ടമൊക്കെ ആയിട്ട് ഈ ഒരു പാക്കും കൂടി നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, കിടില റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പിന്നെ ഇതുമായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാവേ. Bye bye.